ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഈ അടുത്ത സമയത്ത് ഞാൻ ചോദിച്ചു, കർത്താവെ എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് അത് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. ചെയ്ത എത്ര പേരുണ്ട് അത്രയും പേരും നരകസന്തതികളാണ്, യാതൊരു സംശയം.
ഇത് സംഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. കർത്താവ് പറയുന്ന കാര്യം ഇതാണ്.
രോഗികളെ കൊണ്ട് നിറയും ഹോസ്പിറ്റലിൽ, കുടുംബങ്ങളിലും വൻ രോഗങ്ങൾ ഉണ്ടാവും. ഒറ്റ ഹോസ്പിറ്റൽ ഇനി പൂട്ടത്തില്ല. ക്രിസ്ത്യാനികളെ കൊണ്ട് ഹോസ്പിറ്റൽ നിറയും. കാരണം ആരെങ്കിലും ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് അഗ്നി മാത്രമാണ്. മരിച്ചു കഴിഞ്ഞാൽ നരകം മാത്രമാണ്. അതുകൊണ്ടാണ് യേശു ഇത്ര ശക്തമായി പോരാടുന്നത്. പിശാച് ഇത്ര ശക്തമായി അവിടെ അത്ഭുതം ചെയ്യുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്.
പഠിച്ചത് പാപത്തിന്റെ ഏത് സെക്ഷൻ ആയിരുന്നു നമ്മൾ ഇന്നലെ പഠിച്ചത്? അതായത് ആ അതായത് തകർച്ചകളും രോഗങ്ങളും ഉണ്ടാക്കുന്ന പാപം. അതുമായിട്ടാണ് നമ്മൾ അഡൽട്ടറി എന്ന് പറയുന്ന ഒരു പാപം ഇന്നലെ പഠിച്ചായിരുന്നു അല്ലേ? തകർ പിന്നെ മരണം നൽകുന്ന പാപം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പഠിച്ചു. ഓർക്കുന്നില്ലേ? ഉടമ്പടി, ആ ഉടമ്പടി ഉറപ്പിക്കരുത്. നമ്മൾ യേശുവിൻ്റെ യേശുവിൻ്റെ രക്തത്തിൻ്റെ ഒരു ഒറ്റ ഉടമ്പടി മാത്രമേ നമുക്കുള്ളൂ. വേറെ ഉടമ്പടി ഉണ്ടോ നമുക്ക്? നമുക്ക് വേറൊരു ഉടമ്പടി ഇല്ല. അഥവാ അങ്ങനെ ഒരു ഉടമ്പടി ചെയ്താൽ അവർ ദൈവരാജ്യത്തിൽ കയറുമോ? ഒരിക്കലും കയറത്തില്ല. അത് നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടാലും ഏർപ്പെട്ടാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കത്തേ ഉള്ളൂ. പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിന് വേണ്ടി വാദപ്രതിവാദത്തിൽ ഈ ഉടമ്പടി സംബന്ധമായിട്ട് ഏർപ്പെട്ടിട്ടുണ്ട്. അതിനെ നിങ്ങൾ യേശുവിനെ പുറമെ ഏതെങ്കിലും കള്ള വിഗ്രഹങ്ങളോട് ഉടമ്പടി ഉറപ്പിക്കാൻ പോകുന്ന ആൾക്കാരോട് നിങ്ങൾ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ട ആ ആത്മാവിനെ രക്ഷിക്കാൻ നിങ്ങൾ നോക്കണം. ഹല്ലേലൂയ, യേശുവേ ആരാധന. കാരണം യേശു സ്ഥാപിച്ച ഉടമ്പടിക്കെതിരെ മറ്റൊരു ഉടമ്പടി നടത്തു നടത്തുന്നവരെ നിങ്ങൾ തിരുത്തേണ്ട ജോലി ആർക്കുണ്ട്? നിങ്ങൾക്ക് ഓരോരുത്തർക്കുണ്ട്. നമ്മുടെ ഉടമ്പടി എവിടെ? നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളിനി പാപം ചെയ്യത്തില്ല, ഞാൻ അതിനെ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉടമ്പടി ഉറപ്പിക്കേണ്ടത്? ഇന്നലെ നമ്മൾ പഠിപ്പിച്ചായിരുന്നു. ഈശോയുടെ ഏത് സമയത്തായിരുന്നു? ഇന്നലെ നമ്മൾ അന്ത്യത്താഴം എന്ന് പറഞ്ഞ് പഠിച്ചില്ലയോ? അതായത് കാസ ഉയർത്തുന്ന സമയത്താണ് നമ്മളത് പറയേണ്ടത്. മനസ്സിലായില്ലയോ? നമ്മൾ നമ്മൾ യേശുവിൻ്റെ തിരു രക്തം വാഴ്ത്തി ആ തിരുരക്തം സഭയ്ക്ക് വേണ്ടിയിട്ട് ഉയർത്തുന്ന സമയത്താണ് കർത്താവെ ഞാൻ ഇനി ആ പാപം ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉടമ്പടി ഉറപ്പിക്കേണ്ടത് അവിടെയാണ്. അല്ലാതെ ഇതുപോലെയുള്ള തോന്നിവാസ ഉടമ്പടികൾ നമ്മൾ ഉറപ്പിക്കരുത്. അങ്ങനെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്നവർ വിശുദ്ധ കുർബാനയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അവർ ഇന്നലെ നിങ്ങളത് പഠിച്ചില്ലേ? വചനത്തിൽ നിന്നാണോ പഠിച്ചത്? ഞാൻ പറഞ്ഞിട്ടാണോ പഠിച്ചത്? വചനത്തിൽ നിന്ന് പഠിച്ചല്ലേ? അവരെ അവരവിടെ പോകുന്ന പറയുന്നത് അവർ അവർ കർശനമേറിയ ആ ഒരു ശിക്ഷയ്ക്ക് അങ്ങനെയുള്ള കുടുംബങ്ങൾ ഇടയാകും. നമ്മൾ നിങ്ങൾ നോക്കിയാൽ അത് ഈ ഉടമ്പടി എവിടെയൊക്കെ ഉറപ്പിക്കപ്പെടുന്നുണ്ടോ അവിടെ എല്ലാം, ഒരിടമല്ല ഞാൻ പറഞ്ഞത്, ആരെങ്കിലും കള്ള ഉടമ്പടി യേശുവിനെതിരെ ചെയ്താൽ ആ ഉട ഉറപ്പിക്കപ്പെടുന്ന ഉടമ്പടി ചെയ്തിട്ടുള്ള ഏതൊരു വ്യക്തിയുടെ ലൈഫും അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങളെടുത്ത് നോക്കിക്കോ.
നിങ്ങളെടുത്ത് നോക്കിയോ, അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങളെടുത്ത് നോക്കിയോ, അവർക്ക് ആ ആ സാക്ഷ്യം പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായിരിക്കും അവരുടെ ജീവിതം. നിങ്ങളെടുത്ത് എന്താ കാരണം? അതിൻ്റെ അകത്ത് ദൈവമില്ല. സാത്താൻ എപ്പോഴും എങ്ങനെയാണ്? നീ എന്നെ ആരാധിക്ക്, ഞാൻ നിനക്ക് ചോദിക്കുന്നതെല്ലാം തരും. പക്ഷെ സാത്താൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുമെന്ന്? സാത്താൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചോദിക്കുന്നത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശുഭമായി ആ തരുന്ന സാധനം ഒരുപാട് നാള് ഞാൻ നിനക്ക് തന്ന് അനുഗ്രഹിക്കുന്ന സാത്താൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ദൈവമാണെങ്കിൽ എന്താ പറഞ്ഞ? ഞാൻ തരുന്ന സാധനം നിന്നെ ഒരുപാട് നാൾ നിനക്ക് നിലനിർത്തി തരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ ആണോ സാത്താൻ്റെ ആണോ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു ഈ അടുത്ത സമയത്ത് ഞാൻ ചോദിച്ചു, കർത്താവെ എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് അത് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അനേകം പേരെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ശുശ്രൂഷയത്. ഒരുപാട് പേര്, കാരണം അതിൻ്റെ ക്രിസ്റ്റോളജി പഠിക്കണം, അതിൻ്റെ തിയോളജി പഠിക്കണം, പേടിച്ചു പോകും നമ്മൾ. ഒറ്റ ചെയ്ത എത്ര പേരുണ്ട് അത്രയും പേരും നരകസന്തതികളാണ്, യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ അവർ ഡിബറ്റിന് ഞങ്ങളുടെ അടുത്ത് വരട്ടെ, ഡിബറ്റിൽ ഞങ്ങളുമായിട്ട് ഡിബറ്റ് ചെയ്ത് അവർ ജയിക്കണം. ജയിച്ചാൽ നിങ്ങൾ വിശ്വസിച്ചോ, ആ വചനം വെച്ച് ഡിബറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് അത്ര അത്ര ഉറപ്പോടു കൂടിയാണ് പറയുന്നത്. ഇത് ചെയ്യുന്ന വ്യക്തികളും അവരുടെ തലമുറകളും അനുഭവിക്കാതെ പോകത്തില്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ കാൽവരി മലയ്ക്കെതിരെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അയ്യോ ഞങ്ങളങ്ങനല്ല, എന്നെ ചെയ്യുന്ന ഞങ്ങൾ ഒരമ്മയുണ്ടെങ്കിൽ അമ്മയോട് ഞങ്ങൾ ചെയ്യത്തില്ലെന്ന്, അമ്മയോട് ചെയ്യത്തില്ലെന്ന് പാപം ആത്മരക്ഷയ്ക്ക് വേണ്ടി പാപം ചെയ്യത്തില്ലെന്ന് ഒരു മനുഷ്യ വ്യക്തിയോട് പറയാൻ അനുവാദമില്ല. ദൈവത്തോടെ പറയാൻ അനുവാദമുള്ളൂ. സ്തോത്ര, ഹല്ലേലൂയ. ഇത് നമ്മൾ ഇത് ഓർത്തുകൊള്ളുക. ഇത് അതാണ് ഇന്നലെ നമ്മൾ എന്താണ് പഠിച്ചത്? ഏതൊക്കെ കാര്യങ്ങളായിരുന്നു മരിച്ചു പോകുന്ന ഏതൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മൾ പഠിച്ചത്? അത് നിങ്ങൾ പറഞ്ഞേ. ഒന്ന് എന്തൊക്കെയായിരുന്നു? ഒന്ന് മൊത്തം നാല് കൂട്ടം കാര്യങ്ങൾ പഠിപ്പിച്ചായിരുന്നു. ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? ഒന്ന്, ആ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആ കലർന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ നിങ്ങൾ പോയി നോക്കി പഠിച്ചായിരുന്നോ അത്? ആ കറക്റ്റ് അല്ലേ അത്? അത് രണ്ട്. രണ്ടാമത്തേതായിരുന്നു ക്രിസ്തുവിൻ്റെ ഉടമ്പടിക്കെതിരെ ആ വേറൊരു ഉടമ്പടി നമ്മൾ സ്ഥാപിച്ചാൽ അവരും ഔട്ടാണ്, മരണം അവരുടെ മേലുണ്ടാവും. മൂന്നാമതേതാണ്? ആത്മാവിനെ ആ നിന്ദിക്കുന്നതാണ്. അതിന് നമ്മൾ ഏത് വചനമാണ് ഇന്നലെ വായിച്ചത്? എബ്രായർ പത്ത് ഇരുപത്തി ഒമ്പത് മുപ്പത്തി ഒന്ന്. ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ സ്തുതി. ഇനി അടുത്തത് നമ്മൾ നാലാമത്തെ ഏതാണ് നമ്മൾ പഠിച്ചത്? ഏതാണ്? ആ അതായത് ഹോളി മാസിനെ വിട്ടൊരു കളി നിങ്ങൾ കളിക്കരുത്. ഹോളി മാസ് ഇമ്പോർട്ടൻ്റാണ്.
ഈ ഹോളി മാസിനെ നിങ്ങൾ തുടരുത്. ഹോളി മാസ് തുടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മോശമായ രീതിയിൽ നിങ്ങൾ തുടരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഹോളി മാസിനെ ഗൗരവമായിട്ട് നിങ്ങൾ കാണണം. ഇനി നമ്മൾ നമ്മൾ എത്ര ബലഹീനരായാലും ശരി, നമ്മൾ ആ ഹോളി മാസിന് മുമ്പ് ചെന്നിട്ട് കർത്താവേ ഞാൻ ബലഹീനനാ എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ടാണ് നിങ്ങൾ ഹോളി മാസ് സ്വീകരിച്ചാൽ പോലും വിടുതല. പക്ഷെ വേറെടുത്ത് പോയി ഉടമ്പടിയൊക്കെ ഉറപ്പിച്ചിട്ട് പോയി ഹോളി മാസ് സ്വീകരിച്ചു നോക്ക്, അന്നേരമാണ് മരണം, രോഗം, ദുരിതം, പ്രാ നിലം കുത്തനെ വീഴും. കാരണം കർത്താവ് എന്താ പറഞ്ഞത്? ഇത് എൻ്റെ ഉട ശരീരമാണ്, ഉടമ്പടിയുടെ, ഇതെൻ്റെ ഉട അതാണ് ഫൈനൽ ഉടമ്പടിയാണ്. ഫൈനൽ ഉടമ്പടി, ഇനി അതിനപ്പുറത്തോട്ടൊരു ഉടമ്പടി പാടില്ല. ഇതെൻ്റെ ഉടമ്പടിയുടെ രക്തമാണ്. ഹല്ലേലൂയ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളോട് ചോദിക്കാം. ഞങ്ങളുടെ ജീസസ് വിഷൻ ഫാമിലിയിലെ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിനോട് ചോദിച്ചാൽ മതി, കറക്റ്റായിട്ട് പഠിപ്പിച്ചു തരും. വലിയവർ വേണ്ട, വെറും പതിനഞ്ച് വയസ്സുള്ള രണ്ട് മൂന്ന് കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് തരാം. പതിനാറ് വയസ്സുള്ള പെൺപിള്ളേരെ, പെൺ സ്ത്രീ പെൺകുട്ടികൾക്ക് പെൺപിള്ളേരെ തരാം. പതിനാറ് വയസ്സുള്ള ആ കുട്ടികൾ നിങ്ങളെ പഠിപ്പിക്കും. ഇത് മ്ലേച്ഛകരമാണ്, ഇത് തിന്മയാണെന്നുള്ളത് പഠിപ്പിച്ചു തരും. ഹല്ലേലൂയ. ഒരു ബ്രദർമാരും വേണ്ട, കൊച്ചു പിള്ളേർ പഠിപ്പിച്ചു തരും. അത്ര ബോൾഡാണ് നമ്മുടെ കുട്ടികൾ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്ന കുട്ടികൾ കേരളത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുക. യേശുവേ ആരാധന. ഇനി നമ്മൾ ഇന്ന് ഇന്ന് ഇനിയത്തെ ഏത് പാപമാണ് ഇനി നമ്മൾ പഠിക്കാനുള്ളത്? ഇന്നലെ എഴുതിയതിൽ അല്ല, നമ്മൾ ഇന്നലെ പിന്നെ മരണം നൽകുന്ന പാപം വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ, തകർച്ചകളും രോഗങ്ങളും. പിന്നെ ഇന്ന് നമ്മൾ പഠിക്കേണ്ടത് പിശാച് കടന്നു വരുന്ന പാപമാണ്. അത് നിങ്ങളതൊന്ന് മസ്റ്റ് പഠിക്കുമോ? ഇത് എല്ലാവർക്കും ഉടമ്പടി പറഞ്ഞപ്പോൾ എന്നോട് ദേഷ്യമായോ? കുറച്ചും കൂടെ പറയും. Praise the Lord, hallelujah. ആദ്യമായിട്ട് ഉടമ്പടിക്കെതിരെ ക്ലാസ് എടുത്തത് ഞാനാ കേരളത്തിൽ. എന്നെ അപ്പോഴത്തേക്ക് അറിയത്തില്ലേ, എന്തോരു ബഹളമായിരുന്നു എന്നറിയാം. ഇനി അടുത്തത്, നമുക്ക് ആദ്യം നിങ്ങൾ സാത്താനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആദ്യമേ സാത്താൻ ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് കയറുന്നത്, ഇതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു കുടുംബത്തിൽ അന്ധകാരം കയറി എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? പെട്ടെന്ന് കയറാനുള്ള വഴി എന്താണെന്നറിയോ? സാത്താൻ പെട്ടെന്ന് ഇപ്പം ബ്രദറിൻ്റെ ഇപ്പം ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ ഇപ്പം നിങ്ങൾ ഇനി യേശുവിൽ വിശ്വാസം അല്ലെങ്കിൽ പോലും നിങ്ങളൊരു വിശ്വാസി അല്ല എന്ന നിലയിൽ, പക്ഷെ സാത്താൻ നിങ്ങളെ ഉപദ്രവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ പേര് ഉപദ്രവമൊന്നുമില്ല, നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾക്ക് നിത്യജീവൻ പ്രാപിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ സാത്താൻ്റെ കൺട്രോൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏത് പാപം ചെയ്യുമ്പോഴാണ് അല്ലെ എന്ത് ചെയ്യുമ്പോഴാണെന്ന് ഊഹിച്ചെങ്കിലും പറയാമോ?
ആ അന്യ അന്യാരാധന ചെയ്യുന്നത് വഴിയാണ്. പക്ഷെ അല്ലെന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു കാരണമാണ്. പക്ഷെ അതിനൊരു ഒരു ഒരു മാറ്ററുണ്ട്, പറയാം. എളുപ്പം നമ്മളുടെ ജീവിതത്തെ വന്ന് കൺട്രോൾ ചെയ്യും. അന്യാരാധന കറക്റ്റാണ്, വർഷിപ്പാണ്, ആ ആരാധനയാണ്. സാത്താൻ എങ്ങനെങ്കിലും നിങ്ങളെ കൊണ്ട് സാത്താനെ വർഷിപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പ്രേരണ തരും. ഈ പ്രേരണ ആർക്ക് കിട്ടി, ആരാണോ അതിൽ വിശ്വസിക്കുന്നത് അവർ പെട്ടു. ഇനി എങ്ങനെയാണ് സാത്താൻ വർഷിപ്പ് ചെയ്യാൻ നിങ്ങളോട് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എങ്ങനെ? അങ്ങനെ സാത്താൻ ആഗ്രഹിക്കുമോ ആവശ്യപ്പെടുമോ എന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റുമോ? ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്, എങ്കിലും ഒന്ന് വായിച്ചു പോകാം. മത്തായിയുടെ സുവിശേഷം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാമോ? നമുക്കതൊന്ന് എപ്പോഴും നമ്മൾ വായിച്ചു കേൾക്കുന്ന വചനമാണ്, പക്ഷെ എങ്കിലും നമ്മൾക്ക് ഒന്ന് മനസ്സിലാക്കാം. വായിച്ചു.
നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ,
ആ ആ ഈ ഇവിടെ പറയുന്നത് എന്താണ്? നീ
സാഷ്ടാംഗം പ്രണമിച്ച് പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ
സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ. സാത്താനാണ് പറയുന്നത്. സാഷ്ടാംഗം പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ മലയാളം വായിക്കുന്നുണ്ടാ? സാഷ്ടാംഗം പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? എങ്ങനെയായിരിക്കും സാഷ്ടാംഗം? ഇങ്ങനെ ഇങ്ങനെ ഇതാണോ സാഷ്ടാംഗ പ്രണാമം? അല്ല, പിന്നെ എങ്ങനെ ആയിരിക്കും? കടന്നങ്ങ് പ്രണമിക്കത്തില്ലേ? നമ്മളിങ്ങനെ നിവർന്ന് കടന്ന് കൈ ഇങ്ങനെ പ്രണമിക്കത്തില്ലേ? അതിനെയാണ് സാഷ്ടാംഗ പ്രണാമം. അപ്പൊ നോക്കിയേ, പുള്ളി കുറഞ്ഞതോ കുമ്പിടിയിലോ ഒന്നുമല്ല പുള്ളി ആഗ്രഹിക്കുന്നത്. ഏതാണ് ആഗ്രഹിച്ചത്? ആ അങ്ങ് നേരെ കടന്ന് പുള്ളിയെ പിന്നെ ആരാധിക്കാനാ പറയുന്നത്. ഹല്ലേലൂയ. കണ്ടോ, നിങ്ങളിത് ഈ ഒരു ആരാധന നോട്ട് ചെയ്തേക്കണം. ഇനി അടുത്ത വാക്യം എന്താ പറയുന്നത്?
ആരാധിച്ചാൽ നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും, നിനക്ക് ഞാൻ നൽകും.
ഉം. ഇവയെല്ലാം ഏതെല്ലാം? എന്ത് ഈ ലോകത്തിലെ നീ എന്ത് ചോദിച്ചാലും തരും. ഒ ടി പാസ്സാക്കണോ? ഏ പിന്നിപ്പോ ഏതാണ്ട് ഒരു പേര് പറഞ്ഞല്ലോ, എന്ത് പറ്റിട്ട്? ആ ആ നെക്ലസ്. ആ ആ ആ സാധനം അത് പാസ്സാക്കണോ? നീ വർഷിപ്പ് ചെയ്യ്, പാസ്സാക്കി തരും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലത്ത് ഒ ടി പാസ്സാവുന്നു, കീ ടി പാസ്സാവുന്നു, I L T S പാസ്സാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ കേട്ടല്ലേ. പക്ഷേ ഒ ടി പാസ്സായി വിദേശത്ത് പോയ ആള് നാല് മാസം കഴിഞ്ഞ് ജോലിയില്ലാതെ ഇപ്പം ഈച്ചി അടിച്ചിരിപ്പാണ്. അതാണ് എന്ന് വെച്ചാൽ ശുഭമായ ഭാവിയും പ്രത്യാശയില്ല. അതാ പ്രശ്നം. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കുക, എന്ത് ചോദിച്ചാലും എങ്ങനെ വർഷിപ്പ് ചെയ്താലും നിനക്ക് തരും. അപ്പോൾ അത് സാത്താനാണോ അല്ലയോ എന്നുള്ളതല്ല, അത് നമുക്ക് തെളിയിക്കാം. അപ്പോൾ ഇനി അടുത്ത വാക്യം എന്താണ്?
യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക,
ആ വർഷിപ്പ് അങ്ങോട്ട് പറഞ്ഞതും യേശു എന്ത് പറഞ്ഞു?
ദൂരെ പോയിക്കൊള്ളാൻ പറഞ്ഞു. ദൂരെ പോകുക എന്ന് വെച്ചാൽ ഒരു വാക്കുകൊണ്ട് പോലും ആരാധിക്കരുത്. ദൂരെ പോകുക. അടുത്ത ആ
എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
ആ ഇത് നിങ്ങൾ നോട്ട് ചെയ്തേ, ഇത് നോട്ട് ചെയ്തേ, എല്ലാവരും പറഞ്ഞേ, ആരെയാണ് ആരാധിക്കേണ്ടത്? ആരെയാണ്?
നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
നിങ്ങൾ വാക്കുകൊണ്ട് പറഞ്ഞു, പക്ഷെ പ്രവൃത്തി കൊണ്ട് ആരെയാണ് ആരാധിക്കുന്നത്? ഒന്നുകൂടെ ഓർത്തിട്ട് പറയണേ, നമ്മൾ ആരെയാണ് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത്? നമ്മൾ വാക്കുകൊണ്ട് ഇത് യേശുവാണ് പറഞ്ഞത്, ആരെയാണ് ആരാധിക്കേണ്ടത്? ദൈവത്തെ ആരാ. അപ്പൊ നമ്മൾ പറയും നമ്മൾ ആരാധിക്കുന്നില്ലല്ലോ, നമ്മൾ വണങ്ങുന്നില്ലേ ഉള്ളൂ എന്നാണ് നമ്മൾ ഉടായിപ്പ് പറയുന്നത്. പക്ഷെ പ്രാക്ടിക്കൽ സൈഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് മൊത്തവും എന്താണ്? ആരാധനയാണ് ചെയ്യുന്നത്. ദൈവത്തെ മാത്രമേ നമുക്ക് ആരാധിക്കാൻ പാടുള്ളൂ. ഇത് കർശന ഓർഡർ ദൈവം യേശുക്രിസ്തു നമുക്ക് തന്നിരിക്കുന്നതാണ്. ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ. ഇനിയിപ്പം നമുക്ക് അത് വായിച്ചോ, പത്ത് പേര് വായിച്ചോ ബ്രദറെ?
യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക,
ഉം യേശു കൽപ്പിച്ചു സാത്താനെ ദൂരെ പോകുക,
എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം,
എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം.
അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
അത്ര ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ വലതുകരം ഉയർന്നാൽ അതാരെ ആരാധിക്കാൻ ഉയരണം?
യേശുവിനെ ആരാധിക്കണം.
അങ്ങനെയുള്ളവർ ക്രിസ്തുവിൽ നിന്ന് അനുഗ്രഹം മേടിച്ചാൽ മതിയെന്നേ. ഞാനല്ല, എൻ്റെ കുടുംബത്തിൽ നിന്ന് എടുത്തുള്ള ക്ലാസ്സൊന്നുമല്ല. അത്യുന്നതനായ ദൈവം പറഞ്ഞത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവിടുത്തെ മാത്രമേ എന്നവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലേ ബ്രദറെ? വായിച്ചതിൽ ഇല്ലേ?
അതെ,
വേറെ ആരെങ്കിലും ആരാധിക്കാൻ പാടുണ്ടോ?
അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടു.
അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആരാണ്? അത് യേശുവാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ മാത്രമേ ആരാധിക്കാവൂന്ന്. അപ്പൊ അത് അതിനെ കളഞ്ഞിട്ട് നിങ്ങൾ വേറെ ആരെങ്കിലും ആരാധിച്ചാൽ നിങ്ങൾ അനുഭവിച്ചോണം. നിങ്ങൾക്ക് അതുകൊണ്ട് കുറച്ച് മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾക്ക് കുറച്ച് അംഗീകാരം കിട്ടും. പക്ഷെ ദൈവരാജ്യത്തിൽ നിങ്ങൾ വെറും പുഴുക്കളായിരിക്കും. ഒരു അംഗീകാരം നിങ്ങൾക്കില്ല. കാരണം യേശു ഒരു വാക്ക് ഒരിടത്ത് പറയും, നിങ്ങൾ വേറൊന്ന് ചെയ്യും. എവിടെ നടക്കുന്ന പറയുന്നത്? ഇനി അങ്ങനെ അപ്പോൾ ഈ സാത്താൻ ആരാധന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഒന്നാമത്തെ സെക്ഷനാണ് സാത്താൻ ഒരു വീട്ടിലേക്ക്, ഇത് നിങ്ങൾ നോട്ട് ചെയ്യണേ, ഒരു വീട്ടിലേക്ക് സാത്താൻ കടന്നു വരാൻ വേണ്ടി സാത്താൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ആ അതാണ് നമ്മുടെ ഹെഡ്ലൈൻ. അതിൻ്റെ ഒന്നാമത്തെ സെക്ഷനാണ് എന്താണ്? സാത്താൻ വർഷിപ്പ് ആഗ്രഹിക്കുന്നവനാണ്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും? ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന നിയമം കടക്കെ നമ്മളെ കൊണ്ട് ആരെയൊക്കെ ആരാധിക്കാമോ അവരൊക്കെ വർഷിപ്പ് ചെയ്യും. ആരാധനയും വർഷിപ്പും രണ്ടാണ്. ഇവിടെ പറയുന്ന വർഷിപ്പിനെ കുറിച്ചാണ്.
അത് ആര്? അപ്പോൾ അവിടെയാണ് സാത്താൻ നമ്മളിൽ പ്രവേശിക്കാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തേതാണ്, രണ്ടാമത്തെ നിങ്ങൾ എഴുതിക്കോ, നിത്യജീവനിൽ നിന്ന് നിത്യജീവനിൽ നിന്ന് അകന്ന് ജീവിക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കും. അത് ഇനി ഇതും കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെയും ആകെ ഈ അസ്വസ്ഥ വരും. നിത്യജീവനിൽ നിന്ന് അകന്ന് ജീവിക്കാൻ പ്രലോഭനം നിങ്ങൾക്ക് തരും. അതെങ്ങനെയാണ് നിത്യജീവനിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നത്? അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പഠിക്കണം, നിത്യജീവൻ എന്താണെന്ന് പഠിക്കണം. അപ്പോൾ എക്സ്പ്ലനേഷനായിട്ട് നമുക്ക് ജോൺ ചാപ്റ്റർ സെവൻറ്റീൻ അതിൻ്റെ വേഴ്സ് ത്രീ നമുക്കൊന്ന് റീഡ് ചെയ്യാം. ഏതാണ്? യോഹന്നാൻ്റെ സുവിശേഷം ഈ പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കോ. പതിനേഴിൻ്റെ മൂന്ന്. എല്ലാവരും എടുത്തോ? എടുത്തിട്ട് കറക്റ്റ് ആണോ എന്ന് നോക്ക്. ഞാൻ പറയുന്നതൊക്കെ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോ അല്ലേ? എന്താണ്?
ഏക സത്യദൈവമായ അവിടത്തെയും
ഒന്ന്, ഏക സത്യദൈവമായ അവിടുത്തെയും. രണ്ടെന്താണ്?
അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും
ഒന്ന്, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
അവിടത്തെ യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഒന്നുകൂടെ നിങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് വായിച്ചിട്ട് പറയാമോ?
ഏക സത്യദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
അവിടുത്തെയും ആ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? അത് വായിച്ചപ്പോൾ എന്തെങ്കിലും പിടികിട്ടുന്നുണ്ടോ? ആ ആരെ ആരെയൊക്കെ അറിയണം നമ്മൾ? ഒന്ന് ദൈവ ദൈവത്തെ അറിയണം. രണ്ടാമത് ആരെ അറിയണം? യേശുക്രിസ്തുവിനെ അറിയണം. നിങ്ങൾ ചെന്നിട്ട് ഈ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതങ്ങോട്ട് ചെന്നിട്ട് യേശുവിനെ കുറിച്ചൊരു മൂന്ന് ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചു നോക്ക്, ഇവർ പറയൂ യേശു എന്തിനാണ്? നിങ്ങൾ ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്ക്, യേശു ദൈവമായിരുന്നിട്ട് യേശു എന്തിനാണ് മനുഷ്യനായിട്ട് വന്നത്? അല്ലാതെ നമുക്ക് രക്ഷ തരാൻ അറിയത്തില്ല. ഇപ്പൊ എന്തിനാണ് ഈ മരിക്കേണ്ടത്? ക്രൂശിൽ തന്നെ മരിക്കണമെന്ന് ഇത്ര നിയമം എന്താ? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്ക് ക്രിസ്ത്യാനിയോട്, പറയുമോ? ഏ ക്രിസ്ത്യാനി അവിടെ ഇരുന്നുകൊണ്ട് അത് എന്ന് പറയും. അതേസമയം നിങ്ങൾ വേറെ ആൾക്കാരുടെ കാര്യം ചോദിച്ച് നൂറ് നാവാ പടപടപടോ പറയും. ഇത്രയും അണ്ണാക്ക് അന്നേരം എവിടെ നിന്ന് കിട്ടിയെന്ന് അറിയത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? വേറെ ആൾക്കാരുടെ കാര്യം ചോദിച്ചാൽ പടപടാ പറയും. പക്ഷേ യേശുവിനെ കുറിച്ച് ചോദിച്ചു നോക്ക്, മിണ്ടത്തില്ല. അതിനർത്ഥം എന്താണ്? ഇവർക്കൊന്നും നിത്യജീവനില്ല, മരിച്ചവരായവരെല്ലാം. അത് കാരണമാണ് കാണുന്നിടത്തെല്ലാം പോകും, യേശുവിൻ്റെ അടുത്ത് വരത്തില്ല. ഹല്ലേലൂയ. യേശുവിൻ്റെ അടുത്ത് വരത്തില്ല, ബാക്കിയുള്ളിടത്തെല്ലാം പോകും. ഒന്നും കൂടെ ഞാൻ വചനം വായിച്ചോ, ഒന്നും കൂടെ വായിച്ചോ. എന്താണ്?
ഏക സത്യദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
സത് ആയ അവിടുത്തെയും ആ അറിയുക എന്നതാണ് നിത്യ.
നിത്യജീവൻ.
അറിഞ്ഞില്ലെങ്കിലോ? ആ അതാണ് ഞാൻ പറയുന്നത്. അറിയുന്നില്ലെങ്കിൽ എന്തോ ചെയ്യും? ഇനി എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും കർത്താവ് പറഞ്ഞില്ലെന്ന് പറഞ്ഞു. കർത്താവ് ഇല്ലെന്ന് പറഞ്ഞ പിന്നില്ല. അപ്പൊ യേശു ആരാണെന്ന് അറിയണം.
ഏക സത്യദൈവം ആരാണ്? അവന്റെ പ്ലാൻ എന്താണ്? അവ ആരാണ്? ഇത് നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ, യേശുവേ ആരാധന. അപ്പോൾ സാത്താൻ എന്ത് ചെയ്യും പറഞ്ഞേ? സാത്താൻ നിങ്ങളിൽ കയറണമെങ്കിൽ നിത്യജീവൻ ഇല്ലാത്ത ഒരാളിൽ കയറാൻ എളുപ്പമാണ്. അതിനെന്ത് ചെയ്യും? യേശുവിനെ അറിയാതിരിക്കാൻ ശ്രമിപ്പിക്കും. വചനം കേൾക്കാൻ നിങ്ങളെ വിടത്തില്ല. നിങ്ങൾ വേറെ എന്തിനും പോകും, വചനം കേൾക്കാൻ നിങ്ങൾ പോകത്തില്ല. വേറെ എന്തെങ്കിലും മുട്ടയിലഴയ്ക്കോ ശയന പ്രദക്ഷിണമോ പിന്നെ ഇഷ്ടിക തലയെ വെച്ചുകൊണ്ടുള്ള നേർച്ചയോ നിങ്ങൾക്ക് ഭയങ്കര താല്പര്യമോ, നിങ്ങൾ പോവുകയും ചെയ്യും. എത്ര പേര് നിന്നാലും ശരി ഇഷ്ടിക തലയെ വെച്ചുകൊണ്ട് എഴയുകയും ചെയ്യും. പക്ഷെ സുവിശേഷം കേൾക്കാൻ പാന്ന് വിളിച്ചാൽ നിങ്ങൾ പോകത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഇച്ചിച്ചിയാണ്. എന്താ കാരണം? നിത്യജീവനിലേക്ക് പോകാത്ത വിധം സാത്താൻ നിങ്ങളെ കെട്ടിയിട്ടുണ്ട്. മുട്ടയിലെഴയ്ക്കത്തിൽ നിത്യജീവനുണ്ടോ? ഏ ഇഷ്ടിക തലയെ വെച്ചുകൊണ്ട് പള്ളിക്ക് ചുറ്റും മുട്ടയിലെഴഞ്ഞാൽ ഉണ്ടോ? ഇല്ല. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ചില ദൈവത്തിൻ്റെ മക്കൾ ആ ലോക്ക് അഴിച്ചിട്ട് നിങ്ങളെ ഏതെങ്കിലുമൊക്കെ ദിവസങ്ങൾ വചനം കേൾക്കാൻ കൊണ്ടുപോകും, അങ്ങനെങ്കിലും രക്ഷപ്പെടാൻ. പക്ഷെ നിങ്ങളങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പം കേട്ട വചനം പിശാച് വന്നെടുത്തുകൊണ്ട് പോകും. നിങ്ങൾ അത് കഴിയുമ്പോൾ വീണ്ടും ഇഷ്ടിക തപ്പി നടക്കും തലേ വെക്കാനായിട്ട്. ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ. ഇനി സാത്താനെ അഥവാ ഈ തരത്തിൽ വർഷിപ്പ് ചെയ്യുന്ന ആൾക്കാരെ യേശു എങ്ങനെയാണ് കാണുന്നത്? ഇതാണ് നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ സാത്താനെ വർഷിപ്പ് ചെയ്യുന്ന, ഏതെങ്കിലും തരത്തിൽ സാത്താനെ വർഷിപ്പ് ചെയ്യുന്ന ആരാധിക്കുന്നവ വ്യക്തികൾ എന്ന് വെച്ചാൽ ദൈവം പറയാത്ത ആരാധനകൾ, ദൈവം കൽപ്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ചെയ്തു, അടുത്തുള്ളവരൊക്കെ പോകുന്നു, ഞാനും പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോയി ചെയ്താൽ നിങ്ങളെക്കുറിച്ച് യേശു പറയുന്നത് ഇതാണ്, നിങ്ങളുടെ പിതാവ് പിശാചാണ്. ഇതാണ് പറയുന്നത്. ഞാൻ വചനം എടുത്തു തരാം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാല്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാല്. നമ്മൾ നമ്മളെക്കുറിച്ച് ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കണേ. നിങ്ങളുടെ ജീവിക്കുന്ന തമ്പുരാന്റെ വാക്കുകളാണ്, നിങ്ങളത് വളരെ ശക്തിയോടെ വായിക്കുക. എന്താണ് പറയുന്നത്? എങ്ങനെയാണ്?
നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവർ.
അപ്പോൾ യഹൂദന്മാരെ കുറിച്ച് പറയുന്നത് ആ മനുഷ്യരോടാണ് പറയുന്നത്, നിങ്ങളുടെ പിതാവ് ആരാണ്?
പിശാചാണ്.
പിശാചാണ്. അതെന്താണ് യഹൂദന്മാരെ നോക്കി അങ്ങനെ പറയാൻ കാരണം എന്താ? യഹൂദന്മാർ സത്യദൈവത്തെ ആരാധിക്കത്തില്ല, അവർ ചടങ്ങായിട്ട് നടക്കുകയാണ്. അന്നുള്ളവരെല്ലാം കൊലപാതകങ്ങളും ആരാധനയൊന്നുമില്ല, തോന്നി കണക്കിന് ജീവിക്കുക. അവരെ നോക്കിയിട്ട് പറഞ്ഞു പിശാചാണ് നിങ്ങളുടെ പിതാവ്. അടുത്തതാണ്
നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
വായിച്ചോ? ഉം ഉം
അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്.
ഉം
അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല.
ഉം ഒരിക്കലും സത്യം എന്ന് പറഞ്ഞാൽ സുവിശേഷമാട്ടോ, സുവിശേഷത്തിൽ നിലനിന്ന് നിൽക്കത്തില്ല. അടുത്തത് ഉം ആ എന്തെന്നാൽ അവനിൽ സത്യമില്ല.
എന്തെന്നാൽ അവനിൽ സത്യമില്ല. സത്യമില്ല.
യേശു ക്രിസ്തുവില്ല, അവനിൽ സത്യം എന്ന് പറയുന്ന ഒരു കാര്യമേ ഇല്ല, മൊത്തം കള്ളനാണ്. അതുകൊണ്ട് സത്യത്തിന്റെ മാർഗത്തിലേക്ക് ആരും വരുത്തില്ല, വിളിച്ചാൽ വരുത്തുമില്ല. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ. യേശുവെ സ്തുതിക്കാം. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വർഷിപ്പ് ദൈവ ജീവിക്കുന്ന ദൈവത്തിൻ്റെ അടുത്ത് തന്നെയാണോ പോയത്, അതോ പിശാച് പ്ലാൻ ചെയ്ത വ്യവസ്ഥയിലേക്ക് നമ്മുടെ വർഷിപ്പ് പോയോ? ഇതാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. എല്ലാവരും കരങ്ങൾ ഉയർത്തി ഈ ഈ ഒരു കാര്യം നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ സാത്താനെ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബന്ധിക്കാൻ നോക്കുന്ന സ്പിരിറ്റ്, ഞങ്ങളുടെ അറിയാത്ത, ഞങ്ങൾ അജ്ഞത മൂലം സാത്താനെ നിന്നെ ഏതെങ്കിലും തരത്തിൽ ആരാധിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് നിന്നെ ബഹിഷ്കരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൂരെ പോ സാത്താനെ.
അതുപോലെ തന്നെ നമ്മൾ ദൈവത്തെ അറിയാതെ ഇരിക്കുന്ന ഈ മറ്റ് ഈ യേശുവിനെ അറിയത്തില്ല, സാധാരണ ആൾക്കാർ ജീവിക്കുന്ന കണക്ക് നമ്മൾ ജീവിക്കുകയാണ്. അവ എല്ലായിടവും അവർ പോകുന്നു, നമ്മളും എല്ലായിടവും പോകും, കാണുന്നിടത്തെല്ലാം നമ്മൾ പോകും. നമുക്ക് വചനത്തിലേക്കൊന്നും യാതൊരു ബന്ധവുമില്ല. അങ്ങനെ നമ്മൾ ജീവിക്കുന്ന ഒരു ഒരു വിജാതീയനാണോ ക്രിസ്ത്യാനിയാണോ എന്നറിയാതെ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ അങ്ങനെ നയിക്കുന്നവരെ കുറിച്ച് ബൈബിൾ പറയുന്ന മേഖലയുണ്ട്. ഞാനത് എടുത്തു തരാം, നിങ്ങൾക്ക് അതിൽ നിന്ന് ആഴമേറിയ കാര്യങ്ങൾ മനസ്സിലാവും. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ആരാധിക്കാൻ പറ്റുന്നില്ല, നമ്മൾ വർഷിപ്പ് ചെയ്യത്തില്ല, നമ്മളിങ്ങനെ ഒരു ലോക ജീവിതം നയിക്കുകയാണ്. എന്തും നമുക്ക് സാധിക്കും, അങ്ങനെയുള്ളൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ നമ്മളെക്കുറിച്ച് ഇത് പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യമാണ് ഇപ്പോൾ എടുക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ബുക്ക് ഓഫ് ആക്ട്സ് അതിൻ്റെ ചാപ്റ്റർ ട്വൻറ്റി സിക്സിൻ്റെ എയ്റ്റീൻ വേഴ്സ് എടുത്തൊന്ന് വായിച്ചു നോക്കുക. അതായത് അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയാറിൻ്റെ പതിനെട്ട് നിങ്ങളൊന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിയാറിൻ്റെ പതിനെട്ട് എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവും.
അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കാനും
വിജാതീയരായിരുന്ന സാഹചര്യത്തിൽ ഉള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ കണ്ണുകൾ, അതായത് സുവിശേഷം വരുമ്പോഴാണ് കണ്ണുകൾ ഓപ്പൺ ആകുന്നത്. സുവിശേഷം നമ്മളില്ലെങ്കിൽ നമ്മുടെ കണ്ണ് അന്ധമായിരിക്കും, നമുക്ക് എന്ത് നമ്മൾ ചെയ്തു പോകും. പക്ഷെ സുവിശേഷം വന്നിട്ടാണ് നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത്. പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ തിരിച്ചറിയാനായിട്ട് നമ്മളെ പഠിപ്പിക്കും. ആ കണ്ണുകൾ തുറക്കാനും
അത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കാനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും
തുറപ്പിക്കാനും ആ ആ അന്ധകാരത്തിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കും. അടുത്തത് ആ കണ്ട, സാത്താന്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്കും ഉം
സാത്താന്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്കും ദൈവത്തിലേക്ക് തിരിയാനും പാപമോചനം സ്വീകരിക്കാനും എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെടാനും
ഉം ഉം
എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കാനും വേണ്ടിയാണ്.
ഉം. ഉം. വേണ്ടിയാണ്. ഹല്ലേലൂയ. ഇതെല്ലാം വിജാതീയരെ കുറിച്ചാണ് പറയുന്നത്. വിജാതീയരും അപ്പോസ്തലനായ പൗലോസ് വിജാതീയരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യാൻ യേശുക്രിസ്തു നിർദ്ദേശിച്ച നിർദ്ദേശം അനുസരിച്ചിട്ട് അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറയുന്ന ഒരു മേഖലയാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നത് ഒരു നിങ്ങൾ നോട്ട് ചെയ്തായിരുന്നോ? ഏതൊക്കെ കാര്യങ്ങളാണ് എടുത്ത് പറയുന്നത് നിങ്ങൾ നോട്ട് ചെയ്തോ? ഏതൊക്കെ കാര്യങ്ങളാ? ഒന്നെന്താണ്?
കണ്ണ് തുറപ്പിക്കണം.
ആ ഒന്ന് ഒന്ന് പറഞ്ഞ ഏതാണ്? ആ അവരുടെ കണ്ണ് ഇരുട്ട്, കണ്ണ് ഇരുട്ടെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? എന്തായിരിക്കും പൗലോസ് ഉദ്ദേശിച്ചത്? ഏ? സത്യസുവിശേഷം അറിയാത്ത ആൾക്കാരെയാണ് ഇരുട്ട് ബാധിച്ചവരെന്ന് പറയുന്നത്. പറഞ്ഞ മനസ്സിലായി? അവര് ക്രിസ്തുവിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല, ഇരുട്ട് ബാധിച്ചവരാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലയോ, ചില അമ്മമാര് കണ്ടില്ലേ, ഒരു ചെറിയൊരു ബുക്ക് മാത്രമായിട്ട്, ആ ഇന്നലെ ബ്ലസം ബ്രദറും അത് സംസാരിക്കായിരുന്നു, ആകെ ഉള്ളത് ചെറിയൊരു പ്രാർത്ഥനാ ബുക്ക്. ആ പ്രാർത്ഥനാ ബുക്കാണ് അവരുടെ ക്രിസ്തീയ ജീവിതം. ബൈബിള് തൊടത്തേ ഇല്ല. ആ ഒരു പ്രാർത്ഥനാ ബുക്കും പിന്നെ ജപമാലയും. ഇതല്ലാതെ ചില സഭയിൽ ജപമാല, ചില സഭയിൽ ഈ പ്രാർത്ഥനാ ബുക്ക് മാത്രം, പിന്നെ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അല്ലേ ഇവിടെ സംഭവം അല്ലേ? അത് ആകെ പ്രാർത്ഥനാ ബുക്കും ഇരുപത്തിമൂന്നാം, പിന്നെ ഇച്ചിരി പേടിയൊക്കെ ഉള്ളവരാണെങ്കിൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. വേറൊന്നും കാമാന്ന് അടുത്തൂടെ പോയിട്ടില്ല. പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ജാതികളെ, അങ്ങനെയുള്ള അവരൊന്നും ക്രിസ്ത്യാനികളല്ല, ഇങ്ങനെയുള്ള ജാതികളായിട്ടുള്ള ക്രിസ്ത്യാനികൾ, പേരിന് ക്രിസ്ത്യാനികൾ, ജാതികൾ, അവരുടെ അവരെയാണ് ഇരുട്ട് ബാധിച്ചവർ എന്ന് പറയുന്നത്. ഇവർക്ക് ഇവർക്കൊന്നും സുവിശേഷത്തിന്റെ പ്രകാശം അറിയത്തില്ല. അപ്പോൾ ഇനി ഇനി നിങ്ങൾ വായിച്ചു നോക്ക്, ഇരുട്ട് ബാധിച്ചവരെ എന്ത് ചെയ്യാനാ പറയുന്നത്?
അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാത്താന്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്കും
പ്രകാശത്തിലേക്കും ആണ്ടോ. അങ്ങനെയുള്ളവർക്ക് എന്ത് ബന്ധനമുണ്ടെന്ന് പറയുന്നുണ്ട്? അവർക്ക് സാത്താന്റെ പവർ അവരുടെ മേലെപ്പോഴും ഉണ്ടാവും, ഒരു ഇരുട്ട് അവരുടെ മേലെപ്പോഴും ഉണ്ടാവും.
സാത്താന്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിയാനും
സാത്താന്റെ ആ ഉം ഇനി പറഞ്ഞാൽ യേശുവിലേക്ക് തിരിയുന്നത് വരെ ഇവരാരുടെ ശക്തിയിലാണ്?
സാത്താന്റെ.
അപ്പോൾ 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 ഇവര് നമ്മൾ കിടന്ന് വാ വചനം കേക്ക്, നീ ചെയ്യുന്നതൊക്കെ ശരിയല്ല എന്ന് പറഞ്ഞ് ഇവര് കേൾക്കുവോ? ആര് നമ്മളിങ്ങനെ കോപത്തോടെ കൊല്ലാൻ വരും. അപ്പൊ ആരാ വരുന്നത്? അവരാണോ അകത്തിരിക്കുന്ന ആളാണോ? സാത്താനാ വരുന്നത്. സാത്താന്റെ ആ ദേഷ്യം കാണണം.